പരിശുദ്ധ റമദാനിലെ ആദ്യ വെള്ളിയിൽ ജുമുഅ നിസ്കാരത്തിനെത്തിയ വിശ്വാസികളാൽ പള്ളികൾ നിറഞ്ഞു കവിഞ്ഞു. മനുഷ്യനെ പരിവർത്തിപ്പിക്കാനുള്ള പരിശീലനമാണ് നോമ്പിലൂടെ ദൈവം ലക്ഷ്യമിടുന്നതെന്ന് ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
വ്രതവിശുദ്ധിയുടെ നിറവിൽ റമദാനിലെ ആദ്യ വെള്ളിയാഴ്ച പള്ളികൾ പ്രാർത്ഥനാ നിർഭരമായി. ജുമുഅക്ക് വളരെ മുമ്പ് തന്നെ പള്ളികളിലെത്തിയ വിശ്വാസികൾ മനസ്സും ശരീരവും ദൈവിക മാർഗത്തിൽ സമർപ്പിച്ച് ഖുറാൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഴുകി. ചിലയിടങ്ങളിൽ തിരക്ക് കാരണം നിസ്കാരം പള്ളിക്ക് പുറത്തേക്കും നീണ്ടു. ജുമുഅ നിസ്കാരത്തിനു ശേഷം പള്ളികളിൽ ഉദ്ബോധന പ്രസംഗവും നടന്നു. റമദാനിന്റെ ചൈതന്യം ജീവിതത്തിൽ പകർത്തേണ്ടുന്നതിന്റെ അനിവാര്യതയെക്കുറിച്ച് ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. ശരീരത്തിലെ ഓരോ അവയവത്തെയും നിയന്ത്രിക്കാനാണ് നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നതെന്നും ഈ പരിശീലനം തുടർന്നുള്ള ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയേണ്ടതുണ്ടെന്നും അല്ലാത്തപക്ഷം നോമ്പ് കേവലം പട്ടിണി കിടക്കൽ മാത്രമായി ചുരുങ്ങിപ്പോകുമെന്നുമുള്ള ഉദ്ബോധനവും മതപണ്ഡിതന്മാർ പകർന്നു നൽകി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇഫ്താർ വിരുന്നുകൾ, ആത്മസംസ്കരണ പരിപാടികൾ തുടങ്ങിയവയാൽ ഇനിയുള്ള റമദാൻ ദിനങ്ങൾ സജീവമാകും. ഐച്ഛിക നമസ്കാരവും ഖുറാൻ പാരായണവും വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചും റംസാന്റെ വിശുദ്ധിയെ ജീവിതത്തിലേക്ക് ആവാഹിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തിയുമാണ് വിശ്വാസികൾ ആദ്യ വെള്ളിയാഴ്ച പള്ളികളിൽ നിന്നും മടങ്ങിയത്. News desk, Kasaragod vision.